ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം.
ഹായ്.
ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഞങ്ങൾ ദാണ്ട് ഇവിടെ പച്ചക്കറി സാധനങ്ങൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് സ്റ്റോർ ചെയ്യാമെന്ന് കണ്ടെയ്നർ പുതിയത് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പച്ചക്കറിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. വാങ്ങിച്ചപ്പം നമുക്കിതെല്ലാം ഇതിനകത്തൊന്ന് സെറ്റ് ചെയ്ത് വെക്കുന്നത് കാണിക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ബുക്ക് ചെയ്ത് വാങ്ങിച്ചതാണ്. പിന്നെ ഒരെണ്ണത്തിന് മുപ്പത്തേഴ് രൂപ ഇല്ലയോ, ഒരെണ്ണത്തിന് മുപ്പത്തേഴ് രൂപയേ ഉള്ളൂ. ഇതിൻ്റെ അടപ്പും സെറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം കഴുകി ഫ്രഷാക്കി നമുക്കിതിൽ സ്റ്റോർ ചെയ്ത് അടച്ച് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് നോക്കാം. ഇതെല്ലാം കഴുകി വൃത്തിയാക്കി നമ്മൾ പച്ചക്കറി വാങ്ങിച്ചുകൊണ്ട് വന്ന് നമ്മളെല്ലാം കഴുകി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇതെല്ലാം ഇതിലോട്ട് സെറ്റ് ചെയ്ത് നമുക്ക് വെക്കാം. ഇതിൽ മൂന്ന് മൂന്ന് ഐറ്റമായിട്ടാണ് രണ്ട് അടപ്പ്. നമുക്ക് ഈ സാധനം വെച്ച് കൊടുത്തിട്ട് ഇത് കഴുകിയൊക്കെ വെക്കുമ്പോഴേ ഇപ്പോൾ വെള്ളമയം തോന്നു കഴിഞ്ഞിട്ടാൽ നമ്മളെടുത്ത് വെക്കത്തുള്ളൂ. അഥവാ എന്തെങ്കിലും വെള്ളമയം അല്ലാതെ നമ്മൾ ഈ പച്ചക്കറി അല്ല വേറെ എന്ത് സാധനവും നമുക്കിങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ അത് വെക്കുമ്പം വെള്ളമയമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഊർന്ന് അടിയിലോട്ട് പോകും. അതിനായിട്ടുള്ളതാണിത്. അപ്പം നമുക്കെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. അത് നമുക്ക് ക്യാരറ്റ്,
ക്യാരറ്റ് ഞാൻ ഈ സൈഡ് യൂസ് ചെയ്യുന്നത്. ഇത് എന്താ അമരക്ക അല്ല, എന്ത് ഇതിന്റെ പേരെന്തുവാ?
അയ്യോ അമരക്കയാടി, അമരക്കയല്ല തൊമരയാന്ന്, തൊമരക്ക. സ്റ്റോർ ചെയ്ത് വെക്കുമ്പം എത്ര ദിവസം ഇരിക്കുമെന്ന് നമുക്കറിയില്ല. എനിക്ക് ഇവിടെ ഒരാഴ്ച പച്ചക്കറി വാങ്ങിക്കുന്ന പച്ചക്കറി ഒരാഴ്ചത്തേക്കേ കാണത്തുള്ളൂ. അതിന് മുമ്പിട്ട് ഞാൻ എടുക്കുന്നതുകൊണ്ട് ഒരാഴ്ച എന്തുവായാലും വൃത്തിയായിട്ടിരിക്കും, പറഞ്ഞില്ല കേട് കൂടാതെ ഞാൻ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ കൂടുതൽ ഇരിക്കുമോ എന്തോ നമുക്കറിയത്തില്ല. ഇപ്പം അല്ലാത്ത ഫുഡൊക്കെ ആയാലും ഞാൻ ഒരുപാട് നാളൊന്നും ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കത്തില്ല. തേങ്ങയൊക്കെ തിരുമ്മി നമുക്ക് എളുപ്പം ഈ ദിവസം ജോലിക്ക് പോകുന്നവർക്കൊക്കെ തേങ്ങയൊക്കെ തിരുമ്മി വെക്കാം. പിന്നെ ഇതുകൊണ്ട് നമ്മൾ കോളിഫ്ലവർ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഉള്ളി കൊച്ചുള്ളിയൊക്കെ നമുക്ക് പൊളിച്ച് അടച്ചിട്ട് വെക്കാം. വെളുത്തുള്ളി അങ്ങനത്തെ ഐറ്റമൊക്കെ നമുക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് ചെയ്ത് വെക്കാം. പിന്നെ മൊത്തം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പത്തെണ്ണം ഉണ്ട്. ഒരു ഒരു പീസിന് മുന്നൂ മുപ്പത്തേഴ് രൂപ. പത്തെണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇത് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഒരു സൈഡ് അത് എടുത്ത് വന്ന വഴിക്ക് കാണാൻ പറ്റിയതായിരിക്കും. നമ്മളിപ്പോൾ പൊട്ടിച്ചപ്പോഴാണ് കണ്ടത് ഒരു സൈഡൊന്ന് പൊട്ടിപ്പോയി.
ഉം, അത് കുഴപ്പമില്ല.
ഇത് കോളിഫ്ലവർ ആണ്. ഇത് ഫ്രൈ ചെയ്യുന്ന വീഡിയോ ഉടനെ വരുന്നതായിരിക്കും, കമ്മിങ് സൂൺ. അയ്യോ, Welcome home.
നമുക്കെല്ലാം ഇതിനകത്ത് സെറ്റ് ചെയ്ത് വെക്കാം. ഉണ്ടോ? ഇതിങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് വെക്കുമ്പോഴെന്ന് പറഞ്ഞാൽ പച്ചക്കറി പന്നലായി പോകത്തില്ല, ഒന്നിച്ചിട്ട് അഴുകി പോകത്തില്ല. നമുക്ക് സംഭവങ്ങളൊക്കെ ഇതിൽ നിന്ന് തന്നെ നോക്കി വേണ്ടുന്ന എടുക്കാം. താമരയ്ക്ക,
അമരക്കല്ല തോമര.
തൊമരക്കയാണ്, പച്ചമുളക്. ഇതിന് മണ്ടയിൽ നല്ല സ്പേസ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ പച്ചക്കറിയൊക്കെ വാങ്ങിച്ച് നല്ല എല്ലാം ഫ്രഷാക്കി കഴുകി തൂത്തി വെള്ളമയം എല്ലാം പോയതിന് ശേഷം നമ്മൾ നമ്മുടെ കണ്ടെയ്നറിനകത്തെല്ലാം സെപ്പറേറ്റ് ചെയ്ത് വെച്ചു. ഇനി സവാള ഏതൊക്കെ ഞാൻ അല്ലാതാണ് ഇടുന്നത്, കിഴങ്ങുമൊക്കെ വേറെയാണ് ഇടുന്നത്. പിന്നെ ഇതിനകത്ത് നമുക്ക് പച്ചക്കറി തീരുന്നതിനനുസരിച്ച് വേറെ നമുക്ക് ഐറ്റങ്ങൾ തേങ്ങ തിരുമിയതോ, ഞാൻ പക്ഷേ ഈ ഫുഡ് ഐറ്റം ഒന്നും ഒരുപാട് ഫ്രിഡ്ജിൽ വെച്ച് വെക്കാൻ ഉപയോ ഉപയോഗിക്കത്തില്ല ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട്.
ഉണക്കമീനൊക്കെ വെക്കാൻ നല്ലതാണ്.
അതുകൊണ്ട് എനിക്ക് ഫുഡ് ഐറ്റം ഒന്നുമില്ല, ഇങ്ങനത്തെ ഐറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ പച്ചക്കറി തന്നെ എനിക്ക് ഒരാഴ്ചത്തേക്കേ ഉള്ളൂ. അപ്പോൾ ഒരാഴ്ച എന്തുമായാലും കേടുകൂടാതിരിക്കും. അതിന് ശേഷം ഒരുപാട് നാളിരിക്കുമോയെന്ന് അത് ഉപയോഗിക്കുന്നവർക്കേ അറിയത്തുള്ളൂ.
ഡൗട്ട്. ഈ സാമ്പാർ, ചിക്കൻ അങ്ങനത്തെ സാധനമൊക്കെ വെക്കാൻ പറ്റുമോ?
ആ ഇല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. എല്ലാവരും ഇത് കാണുന്നതോടൊപ്പം തന്നെ ഒന്ന് ഷെയർ ചെയ്യാനും ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
അല്ല, വേറൊരു കാര്യം, യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കല്ലേ. ടാറ്റാ.
ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.